Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
MT Vasudevan Nair. Doctor K Sreekumar എഴുതിയ ജീവചരിത്രം തിരൂർ തുഞ്ചൻ പറമ്പിൽ ഇന്ന് വൈകിട്ട് 5-ന് പ്രകാശിപ്പിക്കുകയാണ്. പുസ്തകരചനയ്ക്കായി MTയുമായി നടത്തിയ ദീർഘ അഭിമുഖങ്ങളെപ്പറ്റിയും മറ്റു ഒരുക്കങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഡോക്ടർ കെ ശ്രീകുമാർ ഇന്നത്തെ ആർട്ട് കഫേയിൽ.
ശ്രീകുമാർ, നമസ്കാരം.
നമസ്കാരം.
MT എന്ന് പറയുമ്പോൾ മലയാളിക്ക് അതൊരു പ്രിയം കൂടുതലുള്ള ഒരു വാക്കായി പലപ്പോഴും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ശ്രീകുമാറിനും അത് തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെയാണെന്ന് നമുക്ക് അറിയാം.
ഉറപ്പായും ഉറപ്പായും.
MTയെ അറിയുന്നവരും MTയെ കുറിച്ച് വായിച്ചിട്ടുള്ളവർക്കൊക്കെയുള്ള ഒരു ചിത്രം, MT ഒരാളുമായി സംവദിക്കുന്നത് MT ആഗ്രഹിക്കുന്നെങ്കിൽ അനുവദിക്കുന്നെങ്കിൽ മാത്രമാണ്. എങ്ങനെയാണ് ശ്രീകുമാറുമായുള്ള MTയുടെ സൗഹൃദം, ആ ഒരു ബന്ധം തുടങ്ങുന്നത്?
എറണാകുളം ജില്ലയിലെ കണയന്നൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ് എൻ്റെ ഒരു ബാല്യകാലമൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് പുസ്തകങ്ങളിലൂടെ സിനിമകളിലൂടെ ഞാൻ പരിചയപ്പെട്ട ഒരുപാട് ആരാധന തോന്നിയ ഒരു പേരാണ് MT Vasudevan Nair എന്നുള്ളത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് പത്രപ്രവർത്തനം പഠിക്കണം എന്ന് ഞാൻ തീരുമാനമെടുക്കാൻ കാരണം ഉള്ളിൽ തോന്നിയൊരു വാശിയായിരുന്നു. അതായത് പത്രപ്രവർത്തനം പഠിക്കണം, അതിനുശേഷം മാതൃഭൂമിയിൽ ജോലി ചെയ്യണം, MT ഉള്ള മാതൃഭൂമിയിൽ, അതായത് കോഴിക്കോട്ട് മാതൃഭൂമിയിൽ ജോലി ചെയ്യണം എന്നുള്ളൊരു വാശി. അത് ഏതൊക്കെയോ രീതിയിൽ സാധിക്കുകയും അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുകയാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ 4 വർഷത്തിലേറെ കാലവും അത് കഴിഞ്ഞിട്ട് തിരൂർ തുഞ്ചൻപറമ്പിൽ, അദ്ദേഹം ചെയർമാനായിട്ടുള്ള തിരൂർ തുഞ്ചൻപറമ്പിൽ അദ്ദേഹത്തിൻ്റെ മരണം വരെയും ഒപ്പം ഉണ്ടാവാനായിട്ട് സാധിച്ചു. ഈ ഒരു കാലയളവിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എവിടെയൊക്കെയോ എനിക്ക് കിട്ടിയൊരു വലിയ സ്ഥാനമുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ചിരിക്കാത്തൊരു MT, ഗൗരവപ്രകൃതിയായിട്ടുള്ള MT, മിതഭാഷിയായിട്ടുള്ള MT, ഇതിനൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു മാനമാണ് MT എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം 1.5 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം കോഴിക്കോട്ടെ ഫ്ലാറ്റിൽ വെച്ചിട്ട് എന്നോട് സംസാരിക്കുകയും വിശദമായിട്ട് കോർത്തെടുക്കുകയും ചെയ്ത MT എന്നെ സംബന്ധിച്ചിടത്തോളം മിതഭാഷിയായിരുന്നില്ല, വാചാലനായിരുന്നു അക്ഷരാർത്ഥത്തിൽ. അതേപോലെ തന്നെ ഏത് സമയത്തും എനിക്ക് MTയെ കാണാനും MTയോട് സംസാരിക്കാനൊക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എന്നെ ശ്രീകുമാര എന്നാണ് വിളിക്കുക, എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്, ശ്രീകുമാര എന്നാണ് വിളിക്കുക. ആ വിളിയിൽ പോലൊരു വാത്സല്യം ഞാൻ കണ്ടെത്തിയിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദൗത്യം എന്നെ ചെയ്യാനായിട്ട് അദ്ദേഹം ഏൽപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വലിയ ദൗത്യം തന്നെയായിരുന്നു ഇത്. MM ബഷീർ വഴിയാണ് ആദ്യമായിട്ട് ഞാനിത് ഏറ്റെടുക്കുന്നത്. ബഷീർ മാഷ് പറയാണ്, ശ്രീകുമാര നീ ഇങ്ങനൊരു ജീവചരിത്രം ചെയ്യണം വാസുവേട്ടൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തീരെ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് ഉള്ളിലുണ്ടായത്, നിസ്സാരമായൊന്നല്ല ഏറ്റെടുക്കാനുള്ളത് എന്നുള്ളതുകൊണ്ട്. അന്ന് MT മുമ്പിലുണ്ടായിരുന്നെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല അതിനെ പറ്റിയിട്ട്. പിന്നീട് സംസാരിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞു. ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും, പിന്നെ കാട് കയറി എന്തിലേക്കെങ്കിലുമൊക്കെ പോവും. വളരെ മന്ദഗതിയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കാൻ പോകുന്നില്ല, സാറിന് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിരുന്നു. ക്രമേണ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ഞാൻ ചെന്നിരിക്കുന്നു. എൻ്റെ നോട്ട് ബുക്ക് എടുത്ത് വെക്കുമ്പോഴേക്കും ഓരോരോ ഭാഗങ്ങളായിട്ട് പറയാൻ തുടങ്ങുന്നു. ഒരു മണിക്കൂർ എന്നുള്ളത് 1.5 മണിക്കൂറോ 2 മണിക്കൂറോ വരെ വാർദ്ധക്യകാല അസ്വാസ്ഥ്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ഉത്സാഹത്തോടുകൂടി പഴയ കാര്യങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സമാധാനം തോന്നി. അതുമാത്രമല്ല, ഒന്നോ രണ്ടോ ദിവസം എനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റാത്ത സമയത്ത് ബന്ധുവായ സതീശനെ കൊണ്ടോ ഡ്രൈവർ സുബിനെ കൊണ്ടോ ഒക്കെ വിളിപ്പിച്ചിട്ട് ശ്രീകുമാർ എന്താ ഇന്ന് വരാത്തതെന്ന് ചോദിക്കുന്നൊരവസ്ഥ. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസമായി അദ്ദേഹത്തിനു കൂടി ആഗ്രഹമുള്ളൊരു ജീവചരിത്രമാണെന്നുള്ളത്. അങ്ങനെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് സംശയ നിവാരണവും വരുത്തി എഴുതാനൊക്കെ തുടങ്ങി കുറച്ചായ സമയത്താണ് സാറ് വയ്യാതാവുന്നതും 5 തവണ ആശുപത്രിയിലാവുന്നതും 5-ാം തവണ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നത്. അതെന്നെ സംബന്ധിച്ച് വലിയ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പിടിവള്ളി ഇല്ലാതെ പോയൊരവസ്ഥയാണ്. അദ്ദേഹത്തിന് ഞാൻ കൊടുത്തൊരു വാക്കായിരുന്നു ഈ ജീവചരിത്രം എന്നുള്ളത്. അങ്ങനെ 1008 പേജുള്ള ഈ ജീവചരിത്രം അദ്ദേഹത്തിൻ്റെ ജന്മ നക്ഷത്രമായിട്ടുള്ള കർക്കിടകത്തിലെ ഉത്രട്ടാതി നാളിൽ തിരൂർ തുഞ്ചൻപറമ്പ്, അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലമാണ്, 32 വർഷം അതിനെ നയിച്ച തുഞ്ചൻപറമ്പിലെ ഹാളിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുമ്പോൾ ആ വാക്ക് പാലിക്കാൻ സാധിച്ചതിലെ സന്തോഷവും അത് കാണാൻ അദ്ദേഹം ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷാദവും ഒരേ സമയം എൻ്റെ മനസ്സിലേക്ക് തികട്ടി വരികയാണ്.
മലയാളിയുടെ ഒരു ഹൃദയവിചാരമായിരുന്നത് ഇന്നൊരു നഷ്ടബോധത്തിലേക്ക് അത് മാറിയിരിക്കുന്നു ആ വാക്ക്. അദ്ദേഹമുള്ള മലയാളം, അദ്ദേഹം ഇല്ലാത്ത മലയാളം. എനിക്ക് തോന്നുന്നു MTA കുറേയും കൂടി ആഴത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്ദ്രതയെ ഒന്നുകൂടി മനുഷ്യർ മനസ്സിലാക്കാൻ തുടങ്ങുന്നത് അദ്ദേഹം പോയ ശേഷമാണോ?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു കർമ്മമണ്ഡലം എന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം കഥാകാരനായിരുന്നു, നോവലിസ്റ്റായിരുന്നു, മലയാളം കണ്ട ഏറ്റവും നല്ല സാഹിത്യ പത്രാധിപരായിരുന്നു. അതോടൊപ്പം തന്നെ തുഞ്ചൻ പറമ്പും കേരള സാഹിത്യ അക്കാദമിയും പോലെയുള്ള സ്ഥാപനങ്ങളിലെ നല്ലൊരു ഭരണാധികാരിയായിരുന്നു. മറ്റ് പല സാഹിത്യത്തിൻ്റെ മേഖലകളിലും ഇതിനൊക്കെ അപ്പുറത്ത് 62ഓളം തിരക്കഥകൾ എഴുതി, എല്ലാം ഒന്നിനൊന്ന് ഹിറ്റായിട്ടുള്ള തിരക്കഥകൾ എഴുതി മലയാളി സിനിമാ പ്രേക്ഷകനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളൊരു പ്രതിഭയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മേഖലകളിലും തൊട്ടതിലെല്ലാം പൊന്നാക്കാന്ന് നമ്മൾ പറയുന്നൊരു പ്രയോഗം അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമായിരുന്നു. ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ സമഗ്രമായിട്ടുള്ള ഒരു കർമ്മമണ്ഡലത്തെ ഞാൻ ശരിക്കും പുസ്തകത്തിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ച എഴുതുമ്പോൾ എന്നെ തിക്കാൻ അത്ഭുതമായിരുന്നു. കാരണം തിരക്കഥയുടെ കാര്യത്തിലൊക്കെ 100-150 ദിവസം ഓടിയ തിരക്കഥകൾ അദ്ദേഹം 3 ദിവസം കൊണ്ട് എഴുതുകയും ഒരു മനസ്സിലൊരു കഥയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു എഴുത്ത് ഇടത്തേക്ക് പോവുകയും 3 ദിവസം കൊണ്ട് അതിൻ്റെ കരട് എഴുതി തീർക്കുകയും പിന്നെ ഒരു 3 ദിവസം കൊണ്ടത് പകർത്തി എഴുതിയതിന് ശേഷം 7-ാം ദിവസം IV ശശിക്കോ അല്ലെങ്കിൽ ഹരിഹരനോ പോലുള്ള സംവിധായകരെ അത് ഏൽപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കർമ്മമണ്ഡലം തന്നെയായിരുന്നു. അത് മാതൃഭൂമി പോലുള്ളൊരു സ്ഥാപനത്തിലെ വലിയ പത്രാധിപ തിരക്കുകൾക്കിടയിലാണ് അദ്ദേഹം ഈ ഇത്തരം പ്രവർത്തനങ്ങൾ മുഴുവൻ സാധിച്ചെടുത്തത് എന്നുള്ള അത്ഭുതം കൂടിയുണ്ട്. കൂടുതൽ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള പഠനങ്ങളും വിശകലനങ്ങളും ഒക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഈ പുസ്തകത്തിൽ എന്താണ് MT എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ സമഗ്രമായിട്ടുള്ള സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മണ്ഡലങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മുഴുവൻ തന്നെ ഒന്നും വിടാത്ത രീതിയിൽ തന്നെ ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതിലേറെക്കുറെ വിജയിച്ചു എന്ന് തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. ഇനി വിലയിരുത്തേണ്ടത് വായനക്കാരാണ്, നമ്മളല്ല.
അദ്ദേഹം ഉള്ളു തുറന്ന് തന്നിട്ടുള്ള അനുഭവങ്ങളും വിവരണങ്ങളും കൂടാതെ ഒരുപാട് മറ്റൊരുക്കങ്ങളും ശ്രീകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ രചനകൾ തന്നെ ഒരുപാടുണ്ട്. 100ഓളം തിരക്കഥകളുണ്ട്, 9 നോവലുകളുണ്ട്. ഒരു നോവൽ പ്രസിദ്ധീകരിക്കാത്തൊരു നോവൽ ആദ്യകാലത്തെ നോവലുണ്ട്, അതിനൊക്കെ 9 നോവലുകളുണ്ട്, 62ഓളം തിരക്കഥകളുണ്ട്. പിന്നെ യാത്രാവിവരണ മേഖലയിൽ, ലേഖനത്തിൻ്റെ മേഖലയിൽ, ബാലസാഹിത്യത്തിൻ്റെ മേഖലയിൽ, നാടകത്തിൻ്റെ മേഖലയിലൊക്കെ അദ്ദേഹം നടത്തിയ ഒരുപാട് സംഭാവനകൾ. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ രചനകൾ മുഴുവൻ എൻ്റെ എഴുത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. MTയുടെ അത്രയും ഒരുപക്ഷെ പഠനങ്ങൾ വന്നിട്ടുള്ള വേറൊരു സാഹിത്യകാരൻ മലയാളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിലിരുന്ന് എഴുതാൻ പറ്റാത്തതുകൊണ്ട് മുറി വാടകയ്ക്കെടുത്ത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് 600ഓളം പുസ്തകങ്ങൾ നിരത്തി വെച്ചിട്ട് ഓരോ സമയവും അതെടുത്ത് റെഫർ ചെയ്തിട്ടൊക്കെ എഴുതിക്കൊണ്ടിരുന്നൊരു സമയമാണ്. എഴുതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് രണ്ട് വെല്ലുവിളികളാണ് ഇന്നുണ്ടായത്. ഒന്ന്, MTയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അറിയുന്ന MTയെ പോലെ അറിയാത്ത MTയെക്കുറിച്ച് എന്താണ് എനിക്ക് പറയാൻ പറ്റുക എന്നുള്ളൊരു വെല്ലുവിളി നല്ലോണം ഉണ്ടായിരുന്നു. അത് പലതും MTയിൽ നിന്ന് കിട്ടിയതും അതിനപ്പുറത്തേക്ക് ഞാൻ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അടക്കം അങ്ങനൊരു നല്ല ഭാഗം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചു. സാധാരണഗതിയിൽ നമ്മുടെ ഒരു ജീവചരിത്ര, തനത് ജീവചരിത്ര രചനയുടെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുന്നു, വളരുന്നു, സ്കൂളിൽ പോകുന്നു, വിദ്യാഭ്യാസം നടത്തുന്നു, വിവാഹം കഴിക്കുന്നു, കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നു, വയ്യാതാവുന്നു, മരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. ആ രീതി ഒരിക്കലും MTക്ക് പറ്റില്ല. കാരണം MT ഒരേ സമയം തന്നെ ഇതെല്ലാമായിരുന്നു. മാതൃഭൂമിയുടെ പത്രാധിപരായിരിക്കെ തന്നെ തിരക്കഥാകൃത്തായിരുന്നു, നോവലിസ്റ്റായിരുന്നു, കഥാകൃത്തായിരുന്നു, സംഘാടകനായിരുന്നു. MTയുടെ നാടകത്തെക്കുറിച്ചൊന്നും പക്ഷേ അധികമൊന്നും ആൾക്കാർ അറിഞ്ഞൊന്നും വരില്ല. MT ഒരിക്കലും ഞാൻ നാടകത്തിൻ്റെ ആളാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ MT ആണ് സംഗമം തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഗോപുരനടയിൽ എന്ന് പറഞ്ഞിട്ടൊരു നാടകം എഴുതി സംവിധാനം ചെയ്ത് അതിനുവേണ്ടി പാട്ടെഴുതി. അത് അദ്ദേഹം തന്നെ തിക്കോടിയൻ മാഷ്ട മഹാഭാരത നാടകം സംവിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ മുസാവരി ബംഗ്ലാവ് എന്ന് പറയുന്ന കഥ 5 പേര് ചേർന്ന് നാടകമാക്കി അവതരിപ്പിച്ചു. അദ്ദേഹം ഡസ്റ്റ് ഓൺ the road പോലുള്ള പാശ്ചാത്യ നാടകങ്ങൾ തർജ്ജിമ ചെയ്തു. അദ്ദേഹം ക്ഷയരോഗിയായ ഒരു നാടകത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ഇതൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. പിന്നീട് ഞാനിത് ഓരോരോ ആദ്യഘട്ടത്തിലെ ബാല്യകാലം, കൂടല്ലൂരത്തെയും പുന്നയൂർക്കുളത്തെയും ബാല്യകാലം, അത് കഴിഞ്ഞിട്ടുള്ള എഴുത്തിലേക്ക് കടന്നു വരുന്നൊരു കാലഘട്ടം, വിക്ടോറിയ കോളേജിലെ കാലഘട്ടം, MB കോളേജിൽ പഠിപ്പിച്ച കാലഘട്ടം, കോഴിക്കോട്ടേക്കെത്തി മാതൃഭൂമിയുടെ ട്രെയിനിയായിട്ട് തുടങ്ങി പത്രാധിപ കസേരയിലെത്തി അവിടെ നിന്ന് വിടവാങ്ങുന്നത് വരെയുള്ള കാലഘട്ടം, ഇത് പിന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളായിട്ട് സർഗാത്മക സംഭാവനകൾ ഇങ്ങനെ തീമാറ്റിക്കായിട്ട് ഓരോ അധ്യായങ്ങൾ പ്ലാൻ ചെയ്യുകയും അങ്ങനെ എഴുതുകയും ചെയ്തപ്പോഴാണ് സ്വാഭാവികമായിട്ടും എഴുത്തിൻ്റെ ഒരു രസതന്ത്രം എനിക്ക് മനസ്സിൽ വന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലും ലക്ഷണമൊത്ത ജീവചരിത്ര ഗ്രന്ഥം എന്നുള്ള നിലയിലല്ല, ഇതുവരെയുള്ള ലക്ഷണങ്ങളെയൊക്കെ ഒരു ഉല്ലംഘിക്കുന്ന മറ്റൊരു രചനാരീതിയും ഒരു സമീപനവും സ്വീകരിച്ച ഒരു പുസ്തകം എന്ന നിലയിലാണ് ഇപ്പോൾ ഞാൻ എഴുതി തീർത്തിരിക്കുന്നത്.
ശ്രീകുമാർ നേരത്തെ സൂചിപ്പിച്ചു ഒരു 1.5 വർഷത്തോളം MTയോടൊത്ത് ചെലവഴിച്ച സായാഹ്നങ്ങളെക്കുറിച്ച്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പലതും ഉള്ളു തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചിലതായിരുന്നു ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ പിന്നീട് അത് പറഞ്ഞത് ഇനി വേണ്ട, അല്ലെങ്കിൽ ഒഴിവാക്കണമെന്നോ അങ്ങനെ, അല്ലെങ്കിൽ അതൊരു വൈകാരികതയുടെ പുറത്തോ മറ്റു പലതിൻ്റെ കാരണത്തെ പുറത്തായിരിക്കും, അങ്ങനെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ഈ ഒരു പറയുന്ന രീതി തന്നെ വ്യത്യസ്തമായിരുന്നു. കാരണം തുടർച്ചയായിട്ടുള്ള സംസാര രീതിയായിരുന്നില്ല. ഒരു ദിവസം വരുമ്പോൾ സാറിന് പറയാൻ തോന്നുന്ന ചിലപ്പോൾ പാലക്കാട്ടിന് അനുഭവങ്ങളായിരിക്കും, അതങ്ങോട്ട് പറഞ്ഞു തുടങ്ങും, അതന്ന് അവസാനിപ്പിക്കും. പിറ്റേ ദിവസം വരുമ്പോൾ ചിലപ്പോൾ മാതൃഭൂമിയിലേക്കായിരിക്കും കടക്കുക. അത് കഴിയുമ്പോൾ ചിലപ്പോൾ കോഴിക്കോടൻ സൗഹൃദങ്ങളിലേക്കായിരിക്കും, തിക്കോടിയൻ മാഷും NP മുഹമ്മദും ഒക്കെ ആയിട്ടുള്ള സൗഹൃദങ്ങൾ, ബഷീറും ഒക്കെ ആയിട്ടുള്ള സൗഹൃദങ്ങളിലേക്കായിരിക്കും. ഇങ്ങനെ ഞാൻ തന്നെ അദ്ദേഹത്തിന് എന്താണ് സംസാരിക്കേണ്ടതെന്ന് സംസാരിക്കാനുള്ള ഞാനതിൽ ഇടപെട്ടിട്ടില്ല. അതെല്ലാം ഞാൻ എഴുതി വെക്കുകയും കേട്ടെഴുതുകയാണ് ചെയ്യുക. കാരണം അത് വോയിസ് റെക്കോർഡിങ്ങിനൊന്നുള്ള ഒരു ശക്തിയുള്ള ഭാഷയല്ല, വളരെ പതിഞ്ഞ ശബ്ദമാണ്. അപ്പോൾ ഇത് ഓരോന്ന് എഴുതിയെടുത്ത് ഞാൻ അന്ന് തന്നെ പോയിട്ട് ഇത് ഓരോരോ ചാപ്റ്ററുകളായി തിരിച്ച് ഇതിന് എഴുതി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പല ആളുകളുമായിട്ടുള്ള ബന്ധത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സൗഹൃദങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ട്, വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ സാർ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് കൂടെ എന്ന് ചോദിക്കും, അദ്ദേഹം സംസാരിക്കാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ട എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് വേണ്ട എന്ന് പറയാം. വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ MTക്ക് അതിനപ്പുറത്തേക്ക് നമുക്ക് യാതൊരു റോളും ഇല്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതും അതേപോലെ തന്നെ സർഗാത്മക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതും പത്രപ്രവർത്തന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഏതാണ്ട് എല്ലാ കാര്യങ്ങളും വിട്ടുപോയി എന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനം. പിന്നെ MT മാത്രമല്ല, അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്നി കലാമണ്ഡലം സരസ്വതിയുണ്ട്, മകൾ അശ്വതിയുണ്ട്, സതീശനും ശ്രീരാമനും ഒക്കെ അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ട്, രവീന്ദ്രൻ കൂടല്ലൂരിനെ പോലുള്ള മുതിർന്ന ബന്ധുക്കളുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നെല്ലാം ഞാനിത് ശേഖരിച്ചുകൊണ്ട് പല മേഖലകളിലുള്ള കാര്യങ്ങളും കൂടി ശേഖരിച്ചിട്ടാണ് ഈ പുസ്തകത്തെ സമഗ്രമാക്കാൻ. ഇപ്പോൾ സാറ് പറഞ്ഞത് തന്നെ ഓർമ്മയുടേതായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ക്രോസ് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് വർഷങ്ങളൊക്കെ പറയുമ്പോൾ അത് അദ്ദേഹം തന്നെ പറയും, ഇത് വളരെ മുമ്പുണ്ടായതാണ്, ഒന്ന് നോക്കണം, ഇന്ന പുസ്തകത്തിലുണ്ടാവും, ചിലപ്പോൾ അതിലൊന്ന് നോക്കണം എന്ന് അതുകൂടി പറഞ്ഞു തരുന്നൊരു സാധ്യതയുണ്ടായിരുന്നു. വളരെ അനായാസമായിരുന്നു ആ കാര്യങ്ങളിൽ. വിട്ടുപോയി എന്നെനിക്ക് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് അതിൻ്റെ ഒരു സംശയ നിവൃത്തി വരുത്തി തീർക്കാനും അത് കൂട്ടിച്ചേർത്ത് തരാനുമായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു.
ഒരു നിയോഗം എന്ന വണ്ണം മലയാളത്തിൽ വന്ന് ഭവിച്ച ഒരു മനുഷ്യനെ ഒട്ടു വിസ്മയത്തോടെയും അത്ഭുതത്തോടെയൊക്കെ കണ്ടതും കണ്ടെത്തിയതുമായൊരു അനുഭവം ശ്രീകുമാറിനുണ്ടാവുമല്ലോ.
കണയന്നൂർ ഗ്രാമീണ വായനശാലയിൽ നിന്നുള്ള പുസ്തകത്തിൽ നിന്ന് ഞാൻ ആദ്യം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ വായിക്കുന്നത് MTയുടെ മാണിക്യക്കല്ല് എന്ന് പറയുന്ന പുസ്തകമാണ്. അത് വായിച്ചിട്ട് അതിനൊരു ഞാൻ കത്തെഴുതി. 15 പൈസയുടെ കാർഡ് വാങ്ങിയിട്ട് സാറിനൊരു കത്തെഴുതുകയാണ്. ആദ്യമായിട്ട് MT Vasudevan Nair, Sithara, Kottaram road, Kozhikode എന്നുള്ള വിലാസം അറിയുന്നു അതിന് ആ പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ കത്തിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട MT Vasudevan Nair സാറിന് ഞാനിങ്ങനെ മാണിക്യക്കല്ല് വായിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു, മറുപടി അയക്കുമല്ലോ, സ്നേഹത്തോടെ ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട് കത്തയക്കുകയും സ്കൂളിൽ ചെന്നിട്ട് ഞാൻ കൂട്ടുകാരോടൊക്കെ ഞാൻ MTക്ക് കത്തയച്ചിട്ടുണ്ട്, മറുപടി പറയുന്നു വരികയൊക്കെ ചെയ്ത് പിന്നെ മറുപടി കാത്തിരിക്കാൻ തുടങ്ങി. ഞാനന്ന് കഥകളൊക്കെ എഴുതി ബാലമാസികകളിലൊക്കെ ഇങ്ങനെ ആദ്യം വന്ന കഥകൾ മുഴുവൻ തിരിച്ചയച്ചു, ഒരു വിവരമില്ലാതിരിക്കാലേ തിരിച്ചു വരും, വളരെ ബുദ്ധിമുട്ടിയാണ് അത് അയക്കുകയൊക്കെ ചെയ്യുക. ലാലു ലീല എന്ന് പറഞ്ഞ മാസികയിൽ ചോറ്റാനിക്കര ശ്രീകുമാർ എന്നുള്ള പേരിൽ എൻ്റെ ഒരു കഥ അടിച്ചു വരുന്നു. ഭയങ്കര സന്തോഷമായി, അവാർഡ് കിട്ടിയതിനേക്കാളും സന്തോഷമായ ഒരു സമയമായിരുന്നു. ഇതെല്ലാവരും കൊണ്ട് കാണിക്കുന്നു. പിന്നീട് ഈ മുത്തശ്ശി, ലാലു ലീല, പാറ്റ, ബാലരമ എന്നൊക്കെ പറഞ്ഞ അന്നുള്ള എല്ലാ ബാലമാസികകളിലും ഈ കഥകൾ അടിച്ചു വരാൻ തുടങ്ങുകയാണ്. ചോറ്റാനിക്കര ശ്രീകുമാർ എന്നുള്ള എൻ്റെ ഒരു പേര് അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ആവും, നാട്ടുകാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങുന്നു. അതിൻ്റെ ഒരു ഹരമൊക്കെ ഉള്ള സമയം, നടക്കണ സമയമാണ്. അപ്പോൾ ഒരു മാഷുണ്ട്, ഒരു നാരായണ മാഷുണ്ട്. നാരായണ മാഷ് വീട്ടിൽ വന്ന് അച്ഛൻ്റെ സുഹൃത്താണ്, ഇടയ്ക്കിടയ്ക്ക് വരും. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ കഥകളൊക്കെ ഞാൻ കാണാറുണ്ട്, അത്ര വലിയ മെച്ചമുള്ള കഥകളൊന്നും അല്ല, എന്നാലും നിൻ്റെ പേരൊന്ന് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മാഷ് ഇത് എസ്റ്റാബ്ലിഷ് ആയ പേരാണല്ലോ, എല്ലാക്കാരും എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ മാറ്റണ എങ്ങനെയാണ്? അതുകൊണ്ടല്ല, നിന്നെ കാണുന്നത് വരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. ഈ ചോറ്റാനിക്കര ശ്രീകുമാർ എന്ന് കേട്ടാൽ ഗുരുവായൂർ കേശവൻ എന്നൊക്കെ കേൾക്കുന്നൊരു ഫീലാണ് ഉണ്ടാവുക, അതുകൊണ്ട് മാറ്റണം എന്ന് പറഞ്ഞു. നിങ്ങൾ MTയെ കണ്ടു നോക്ക്, MT Vasudevan എന്നായിരുന്നല്ലേ പേരിടുന്നത്, നീ നിൻ്റെ പേര് തന്നെ ഇട്ടാൽ മതി, അങ്ങനെ ഒരു കഴിവുണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണ് ഞാൻ കെ ശ്രീകുമാർ എന്നുള്ളതിലേക്ക് മടങ്ങിപ്പോയിരുന്ന ഒരു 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 സന്ദർഭം എന്ന് പറയുന്നത്. അങ്ങനെ ഈ കത്തിന് മറുപടി ഞാൻ കാത്തിരിക്കുന്നു. ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസിലെ ചേച്ചിയുണ്ട്, ആ ചേച്ചിയായിട്ടാണ് എനിക്ക് കണക്ഷൻ ഉള്ളത്. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, എന്നാ മറുപടി കിട്ടുക കോഴിക്കോട്ടേക്ക് കത്തയച്ചാൽ? ചേച്ചി പറഞ്ഞു, 3 ദിവസം വേണം കോഴിക്കോട്ട് കാർഡ് എത്താൻ, 3 ദിവസം തിരിച്ചു വരാൻ വേണം. അപ്പോൾ 6 ദിവസമായി. ഒരു 3 ദിവസം നമ്മൾ സാറിന് മറുപടി അയക്കാൻ സമയം കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ 9 ദിവസം കണക്ക് കൂട്ടി, 10-ാം ദിവസമൊക്കെ ആകുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഒരു ദിവസമായി, ഒരാഴ്ചയായി, ഒരു മാസമായി, ഒരു വർഷമായി, 2025 ഇതുവരെ മറുപടി കിട്ടാത്തൊരു കത്തായിരുന്നു അത്. അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്ത് എത്തുന്നു. സാറിൻ്റെ അടുത്ത് ഞാനിരുന്ന ക്യാബിൻ്റെ മുമ്പിൽ കൂടെ വേണം സാറിൻ്റെ മുറിയിലേക്ക് പോകാനായിട്ട്. താഴെ മാതൃഭൂമിയിലെ റിസപ്ഷനിസ്റ്റ് സരസ്വതി പോലും വിചാരിച്ചിരുന്നത് ഞാൻ MTയുടെ PA ആണെന്നാണ്. അതിന് മുമ്പ് ശത്രുഘ്നൻ ആ പോസ്റ്റിലായിരുന്നു. ഞാൻ പിന്നെ തിരുത്താനൊന്നും പോയില്ല, കാരണം MTയുടെ PA ആണല്ലോ, അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയത്ത് അദ്ദേഹം സംസാരമൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആരോടെങ്കിലും സംസാരിക്കണം, അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കണം. അല്ലാതെ വെറുതെ സമയം കൊല്ലി വർത്താനം പറയാനൊന്നും ഇഷ്ടമല്ല. വളരെ കുറച്ച് മാത്രം പറയുകയും ചില ആളുകൾ ഇൻ്റർവ്യൂവിനൊക്കെ പോയി 3 മണിക്കൂറൊക്കെ മുമ്പിലിരുന്ന് രണ്ടോ മൂന്നോ മൂളൽ കേട്ട് ഇറങ്ങിപ്പോകുന്ന സന്ദർഭമുണ്ട്. ഞാൻ ഇത്രയും അടുത്ത ബന്ധമുണ്ടായിട്ട് പോലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക, അത് കഴിഞ്ഞാൽ തിരിച്ചു പോരുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ സമയം കൊല്ലുക എന്ന് പറയുന്നത് ആലോചിക്കാത്ത കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിരുന്ന ഒരു ദിവസം ഞാനിങ്ങനെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ 7ാം ക്ലാസ്സിൽ വെച്ച് ഇങ്ങനൊരു കത്തയച്ചിരുന്നു. ബീഡി ഇങ്ങനെ സൈഡിൽ വെച്ചൊരു ചുണ്ട് കൊട്ടിയിട്ടുള്ളൊരു ചിരി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അങ്ങനെ ചില ചിരികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ആ കണയന്നൂർ ഗ്രാമീണ വായനശാലയിലെ മാണിക്യക്കല്ല് എന്നുള്ള പുസ്തകത്തിൽ നിന്നോ അല്ലെങ്കിൽ ആദ്യം തലയോലപ്പറമ്പ് നൈസ് മൂവീസിൽ നിന്ന് കണ്ട അടിയൊഴുക്കുകൾ പോലുള്ള സിനിമ, അതിൻ്റെ തിരക്കഥാകൃത്തിനോടൊക്കെ തോന്നിയ ഒരു ആരാധനയിൽ നിന്ന് എനിക്ക് മാതൃഭൂമിയിലെത്താനും സാറിൻ്റെ ഒപ്പം ഇത്ര കൊല്ലം ജോലി ചെയ്യാനും 10-12 കൊല്ലത്തോളം സാറിൻ്റെ ഒപ്പം ഞാനുണ്ടായിരുന്നു. തിരൂരൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോവുക. സാറിൻ്റെ മനസ്സിലേക്ക് നടന്നു കയറാൻ പറ്റിയൊരു സുഹൃതമാണ് എഴുത്ത് ജീവിതത്തിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഇതൊരു കാലത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്ന ഒരു പുസ്തകമായി മാറും എന്നുള്ളത് തന്നെയാണ് എല്ലാ വായനക്കാരുടെയും പ്രതീക്ഷ. MT എന്ന നാമം എങ്ങനെ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും പതിഞ്ഞു കിടക്കാൻ ആണ് സാധ്യത. ഈ ഒരു എഴുത്തിലൂടെ കടന്നു പോയപ്പോൾ ശ്രീകുമാറിന് സ്വാഭാവികമായിട്ടും കുറേ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് അതിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ വരുന്ന അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലേക്ക് ശ്രീകുമാർ നയിക്കപ്പെടുകയുണ്ടായോ?
സാറിനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത്, തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു നല്ല ബലമുണ്ടായിരുന്നു. കാരണം സാറ് കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു ദിവസം ഞാൻ തുഞ്ചൻപറമ്പിൽ ഒരു വിജയദശമി സമയത്ത് അന്ന് രാവിലെ തന്നെ അദ്ദേഹം വിളിക്കുകയും മേശപ്പുറത്തിരുന്ന ഒരു ലെറ്റർ ഹെഡിൽ അദ്ദേഹം ഇങ്ങനെ ഒരു വാചകം എഴുതിത്തരികയും ചെയ്തു. എന്നെക്കുറിച്ച് ശ്രീകുമാരൻ ഒരു പുസ്തകം എഴുതാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഓർമ്മയുടെ ഏടുകൾ മറിച്ചു നോക്കുമ്പോൾ എന്തൊക്കെ ഓർമ്മകളാണ് നമുക്ക് തിരിച്ചു കിട്ടുക, ഓർമ്മകൾ ഉണ്ടായിരിക്കട്ടെ, സസ്നേഹം MT Vasudevan Nair എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ഹെഡിലൊരു എഴുതി തന്നു. അന്ന് എനിക്കതിൻ്റെ ഒരു പ്രാധാന്യമൊന്നും മനസ്സിലായില്ല. പക്ഷേ അതെനിക്ക് കിട്ടിയ വലിയൊരു സമ്മതപത്രമായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചതോടുകൂടി എനിക്ക് വലിയൊരു സംഘർഷം ഉണ്ടായി. കാരണം എനിക്ക് ഇതിനകത്ത് ഇനി ക്ലിയർ ചെയ്യാനോ ഒന്നും ഒരാളില്ല. എനിക്ക് തോന്നിയത് ഞാൻ പലയിടത്തും പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ തിരക്കേറിയ ബസ്സിലൊക്കെ കയറി കഴിയുമ്പോൾ മുകളിലൊരു കമ്പി ഉണ്ടാവും. ആ കമ്പിയിൽ പിടികിട്ടുമ്പോൾ നമുക്കൊരു ഭയങ്കര സുരക്ഷിത ബോധമാണ്. പെട്ടെന്ന് അതങ്ങ് ഇല്ലാണ്ടായി പോയാൽ ഉണ്ടാവുന്ന ഒരു പിടിവള്ളി ഇല്ലാത്തൊരവസ്ഥ എനിക്ക് പ്രശ്നമായിരുന്നു. പിന്നെ എനിക്കിത് എഴുതി തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ ആശങ്കയും മനസ്സിലുണ്ടായിരുന്നു. എഴുതാൻ തുടങ്ങുമ്പോഴൊക്കെ ഇത് തീർക്കാനായിട്ട് സാധിക്കുമോ, അത്ര വലിയൊരു ദൗത്യമാണ് ഞാൻ ഏറ്റെടുത്തത്. സാറിൻ്റെ എല്ലാ പിന്തുണയും എനിക്കുണ്ടായിരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ ഭൗതികമായിട്ട് അതില്ലാതെ പോയൊരു സമയത്ത് എഴുതുന്ന സമയത്തൊക്കെ ഈ സംഘർഷങ്ങൾ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആ സാറിൻ്റെ മനസ്സ് എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം, ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ പോലും സാറില്ലെങ്കിലും തുഞ്ചൻപറമ്പ് പോലൊരു സ്ഥലത്ത് സാറിൻ്റെ വലിയൊരു ആത്മീയമായിട്ടുള്ളൊരു സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു ധൈര്യം, ആ ധൈര്യത്തിലാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. സാറ് എന്നോട് ഞാൻ 100% നീതി പുലർത്തിക്കൊണ്ട്, സാറ് പറഞ്ഞ കാര്യങ്ങളോട് 100% നീതി പുലർത്തിക്കൊണ്ട്, സാറിൻ്റെ ജീവിതത്തോട് 100% നീതി പുലർത്തിക്കൊണ്ടുള്ളൊരു രചനാ രീതി തന്നെയാണ് ഇതിൽ സ്വീകരിച്ചത്. സാറിൻ്റെ ഒരു സംഭാഷണങ്ങളിലും എൻ്റേതായിട്ടുള്ള യാതൊന്നും അതിൽ കടത്തി വരാതിരിക്കാൻ. പക്ഷേ സംസാര ഭാഷ നമ്മൾ എഴുതുമ്പോൾ ഒരു അച്ചടി ഭാഷയിലേക്ക് മാറ്റുന്നതിനെ ഒഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളിലും ആ രീതിയിൽ സാറിനോടൊരു സത്യസന്ധത പുലർത്തിക്കൊണ്ടുള്ള ഒരു രചനാ രീതിയാണ് ഞാനിതിൽ ചെയ്തത്. അനാവശ്യമായിട്ടുള്ള അതിശയോക്തികളോ കൂട്ടിച്ചേർക്കലുകളോ എവിടെയെങ്കിലും ഒരു നിറച്ചാർത്തില്ലാതാക്കലോ അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല. എന്താണോ സാറ് അത് ആ രീതിയിൽ തന്നെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൽ. അതേസമയം തന്നെ ഒരുപാട് ആരാധന എനിക്ക് സാറിനോടുണ്ട്. പക്ഷേ ഇത് എഴുതുന്ന സമയത്ത് ഒരിക്കലും ഞാൻ ഒരു ആരാധകൻ്റെ കുപ്പായം ഇട്ടുകൊണ്ട് അല്ല ഞാനിത് എഴുതിയത്. അതോടൊപ്പം പല സന്ദർഭങ്ങളിലും ഞാനും സാറുമായിട്ടുള്ള എനിക്ക് മാത്രം പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് സാറുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പത്രപ്രവർത്തകൻ്റെ ഒരു നിഷ്കർഷം വച്ചുകൊണ്ട് തന്നെ ഒരു ചരിത്രാന്വേഷകൻ്റേതായിട്ടുള്ള ഒരു ഉദ്വേഗം കൈക്കൊണ്ടുകൊണ്ട് തന്നെ, അതേസമയം മനസ്സിൽ ആരാധനയുണ്ടെങ്കിലും ആ ആരാധന എഴുത്തിലേക്ക് അധികം പടർന്നു കയറാത്ത രീതിയിലുള്ള ഒരു രചനാരീതിയാണ് ഇതിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
അതിൻ്റെ മുഖചിത്രത്തെക്കുറിച്ച് കൂടി ഒരു വാക്ക് പറയേണ്ടതുണ്ട്.
മുഖചിത്രം വലിയൊരു വെല്ലുവിളിയുള്ളൊരു കാര്യമായിരുന്നു. ആദ്യം മാതൃഭൂമി ഇതിൻ്റെ പ്രീ പബ്ലിക്കേഷൻ അനൗൺസ് ചെയ്ത സമയത്ത് ഒരു സാമ്പിൾ കവർ വെച്ചിട്ടാണത് പരസ്യം ചെയ്തത്. പക്ഷേ ആ ചിത്രം പലർക്കും ഇഷ്ടമായില്ല. എനിക്കും സ്വാഭാവികമായിട്ടും സാറിൻ്റെ ഒരു സ്വാഭാവികമായൊരു ഒരു മുഖഭാവം അല്ലാതെന്ന് തോന്നിയതുകൊണ്ട് ഞാനന്ന് മാതൃഭൂമിയോട് തന്നെ പറഞ്ഞത് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തോളം ചിത്രങ്ങൾ തേടി നടക്കുകയായിരുന്നു. സാറിൻ്റെ ഒരു ചിരി, അധികം ചിരിക്കാത്ത ആളാണ്, പലപ്പോഴും ചിരിക്കാത്ത ആളാണ്, പക്ഷേ ചിരിയുടെ ഒരു ഭാഗം, ഒരു അംശമെങ്കിലുമുള്ള ഒരു മുഖം വേണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചിത്രകാരന്മാർ, ഫോട്ടോഗ്രാഫർമാരോടും മാതൃഭൂമി തന്നെ അത്രയും ഫോട്ടോഗ്രാഫർമാരുണ്ട്. അതൊന്നും തൃപ്തിയാവാതെ വന്ന ഒടുവിൽ പവിത്രൻ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ അയച്ചു തന്നൊരു ഫോട്ടോ. അത് അദ്ദേഹം എടുത്തത് നമ്പൂതിരിയുടെ 90-ാം പിറന്നാൾ സമയത്ത് എടുത്താണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടോ അത് എവിടെയും കൊടുത്തില്ല. ആ ചിത്രം കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്, ഞാൻ രണ്ടോ മൂന്നോ ദിവസം സാറിനെ കാണാതിരിക്കുമ്പോൾ ഒന്നുമില്ലേ തുഞ്ചൻപറമ്പിലോ അല്ലെങ്കിൽ ജാഫർ കോളനിയിലുള്ള ഫ്ലാറ്റിലോ ചെല്ലുമ്പോൾ 4-5 സെക്കൻഡ് നേരത്തേക്ക് ആ മുഖത്ത് മാറി മറയുന്നൊരു ഭാവമുണ്ട്. ഒരു ചെറിയ ചിരിയും നമ്മളെ ഒന്ന് അംഗീകരിക്കുന്നതിൻ്റെ ഒരു, നമ്മൾ വന്നു എന്ന് സമ്മതിക്കുന്നതിൻ്റെ ഒരു ഭാവവും കൂടിച്ചേർന്ന ഒരു ചിത്രം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അങ്ങനെ ഒരു ചിത്രം കിട്ടിയപ്പോൾ. കാരണം എനിക്കോ എന്നെപ്പോലെ അടുപ്പമുള്ള പലർക്കും തോന്നിയിട്ടുള്ള ഒരു രൂപമായിരിക്കാം. അതിനെ ആ നിമിഷത്തെ, ഒരുപക്ഷെ സെക്കൻഡുകൾ മറയുന്ന ആ നിമിഷത്തെ നമ്പൂതിരിയെ കണ്ടപ്പോൾ ഉണ്ടായ മുഖഭാവമാണത്. പവിത്രനെ പകർത്തിയെടുക്കാൻ സാധിച്ചു. അതാണ് പുസ്തകത്തിൻ്റെ കവറായിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുള്ളതും. അത് ഒരുപാട് സന്തോഷം തന്നെ. കാരണം അങ്ങനെ ഒരു മുഖം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ പുസ്തകരചനയിൽ എനിക്കൊരു തൃപ്തിക്കുറവ് വരുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അദ്ദേഹത്തിൻ്റെ രചനാ കൗശലത്തെ, അദ്ദേഹത്തിൻ്റെ സ്വാംശീകരണ രീതികളെ, അദ്ദേഹത്തിൻ്റെ അപഗ്രഥന പാടവത്തെയൊക്കെ അടുത്തറിഞ്ഞ ഒരു സർഗ സൃഷ്ടാവെന്ന നിലയിൽ ശ്രീകുമാർ ഇനി എഴുതാൻ പോകുന്ന പുസ്തകങ്ങളെ ഏതെങ്കിലും രീതിയിൽ അതിൽ അത് സ്വാധീനിക്കില്ലേ?
ഈ പുസ്തകം എന്നെ സംബന്ധിച്ചിടത്തോളം വേറിട്ടൊന്നാണ്. അതുപോലെ ഒന്നോ ഇതിനു മുമ്പ് എഴുതിയിട്ടില്ല, ഇനി എഴുതാനും സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ രചനാരീതിയെ. സാറിൻ്റെ പ്രയോഗങ്ങൾ ഇപ്പോൾ ഈ പുസ്തകത്തിൽ പോലും ഞാൻ ബോധപൂർവമായിട്ടല്ല, അതിലെ ഉപശീർഷകങ്ങളാണെങ്കിലും അതുപോലെ അതിൻ്റെ രചനാരീതിയാണെങ്കിലും ഒക്കെ സാറിൻ്റെ രചനാരീതി എന്ന് പറഞ്ഞാൽ ഏറ്റവും അക്ഷരം വായിക്കാൻ, ചേർത്ത് വായിക്കാൻ അറിയുന്നവർക്ക് മുതൽ ഏറ്റവും ഉന്നത തലത്തിലുള്ള സാക്ഷരർക്കും വായിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എഴുത്താണ്. അങ്ങേയറ്റം സിമ്പിളാണ്, പക്ഷേ അതേസമയം തന്നെ അങ്ങേയറ്റം അർത്ഥഗർഭമുള്ളതും ഒരുപാട് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്പർശിക്കുന്ന രീതിയുമാണ്. സങ്കീർണതകളില്ല, ആവശ്യമില്ലാത്ത വളച്ചുകെട്ടലുകളില്ല, ദീർഘമായ വാചകങ്ങളില്ല, ഒക്കെ വളരെ സിമ്പിളാണ്. സേതുവിന് ഇഷ്ടം സേതുവിനോട് മാത്രം എന്നൊക്കെ പറയുന്ന പോലെ വളരെ സിമ്പിളായിട്ടുള്ള, അതേസമയം അങ്ങേയറ്റം അർത്ഥം വരുന്ന, വരും വരാതിരിക്കില്ല എന്ന് മഞ്ഞിലെ വിമലയുടെ ആ സംഭാഷണത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, ബുദ്ധു എന്നുള്ള കഥാപാത്രത്തോടുള്ള സംഭാഷണത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലാളിത്യമുണ്ട്. പക്ഷെ അത് തരുന്ന അർത്ഥം ഭയങ്കരമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലയാളി കോട്ട് ചെയ്യുന്നത് MTയുടെ വാചകങ്ങളാണ്. അപ്പോൾ ആ ഒരു രചനാരീതി ജീവചരിത്ര രചനയിലും കൊണ്ടുവരണം. ഒരു വായിച്ചു കഴിയുമ്പോൾ വായിക്കുന്ന വായനക്കാരൻ ഒരു വിധത്തിലും ഇത് വായിച്ച് തലയ്ക്ക് പെരുപ്പ് വരുന്ന രീതിയിലാവരുത് എന്നുള്ള രീതിയിലാണ് ശീർഷകങ്ങളും രചനാരീതിയും ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ MTയുടെ ഫോട്ടോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒട്ടും ഫോട്ടോജനിക്കായ ഒരാളല്ല MT. പക്ഷേ MTയോളം MTയുടെ ഫോട്ടോകൾ വെച്ച് ആഘോഷിച്ച് മലയാളി ആഘോഷിച്ചിട്ടുള്ള വേറൊരു എഴുത്തുകാരനുമില്ല. അതാണ് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒന്ന്. ആ ഒരു രീതി MTയുടെ ഒരു സ്വാധീനം എല്ലാ കാലത്തും എനിക്കുണ്ടായിരുന്നു. ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ MTയുടെ ഒരു ഭാഷ, ഋജുവായൊരു ഭാഷയുടെ, സുന്ദരമായൊരു ഭാഷയുടെ, ഒരു ആർദ്രമായൊരു ഭാഷയിൽ തന്നെ വേണം ഈ പുസ്തകം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് അതിലെ തലക്കെട്ടുകൾ പോലും വായിച്ചു നോക്കിയാൽ ഒരുപക്ഷെ MT എഴുതിയ എന്തിൻ്റെയൊക്കെയോ ഒരു നിഴൽ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തോടൊപ്പം ഇത്രയും കാലം ഒരു സർഗസഞ്ചാരത്തിന് സാധിച്ചു എന്നുള്ളതായിരിക്കാം എന്നെ എൻ്റെ ജീവിതത്തെ സഫലമാക്കുന്നത്.
മലയാളത്തിൻ്റെ സുഹൃതം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന എഴുത്തുകാരനാണ് MT. അദ്ദേഹത്തിന് നൽകുന്ന ഒരു ആദരം എന്നുകൂടി വേണം ഈ MT Vasudevan Nair എന്ന ആധികാരിക ജീവചരിത്രത്തെ വിശേഷിപ്പിക്കാൻ എന്ന് തോന്നുന്നു. അത് എല്ലാവരും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു പുസ്തകമായി തീരട്ടെ.
ഭാവി മലയാളത്തിന് MTയെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വാതിലായി മാറട്ടെ എന്നാണ് ഞങ്ങളുടെ ആശംസ. ശ്രീകുമാറിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമസ്കാരം.
13-ാം തീയതി പുസ്തകം വായനക്കാരിലേക്ക് എത്തട്ടെ. അതിൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ നിർമ്മാതാവിനുണ്ടാകുന്ന ഒരു ആശങ്ക എനിക്കിപ്പോഴും ഉണ്ട്. വിധി പറയാൻ ഞാൻ ആളല്ല, എങ്കിലും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു പുസ്തകം MT എല്ലാ കാലത്തും ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പോലെ നമുക്ക് മറക്കാൻ എളുപ്പമുള്ളതാണ്. മലയാളിക്ക് എപ്പോഴും മറക്കാൻ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ മറവിയിലേക്ക് ഒരിക്കലും പോകില്ല MT എന്നുറപ്പാണ്. ഇത്രയേറെ സംഭാവനകൾ നമുക്ക് സമ്മാനിച്ച മലയാളത്തിൻ്റെ എഴുത്തച്ഛൻ എന്ന് തന്നെ പറയാൻ പറ്റുന്ന അദ്ദേഹത്തിന് എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഗുരുദക്ഷിണയായിട്ട് ഞാനിതിനെ കാണുന്നു. ഈ പറഞ്ഞ പോലെ വായനക്കാരുടെ പ്രതികരണത്തിനായി ആശങ്കയോടെ കാത്തിരിക്കുന്നു.
MT Vasudevan Nair. MTയുടെ ജീവചരിത്രം എഴുതിയ ഡോക്ടർ കെ ശ്രീകുമാർ പുസ്തകരചനാകാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചതാണ് ഇതുവരെ കേട്ടത്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.